ലഹരി ഉപയോഗിക്കുന്നതായി സംശയിക്കപ്പെടുന്ന മൂന്ന് പേരെ ചാത്തന്നൂർ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. കൊല്ലം പീഡിക മുക്കിൽ വെച്ച് വൈകുന്നേരം 5:30-യോടെയാണ് മൂവരെയും കസ്റ്റഡിയിലെടുത്തത്. ഇവരെ ആലുമൂട് ഭാഗത്തു നിന്ന് പിന്തുടർന്ന് വന്ന സംഘം ജംഗ്ഷനിൽ വെച്ച് വളരെ പൊടുന്നനെ തന്നെ പിടികൂടുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പ്രദേശവാസികൾ പറയുന്നത് ഇങ്ങനെ.
കുത്തിവെപ്പും മയക്കുമരുന്നിൻ്റെയൊക്കെ കൈ മൊത്തവും പാടുകളും അതൊക്കെ ആയിട്ടാണ് ഇവിടെ വന്നത്.
സ്പ്രേ ഒക്കെ ഉണ്ടോ?
സ്പ്രേ ഒക്കെ ഉണ്ടായിരുന്നു, മുഖത്തടിക്കുന്ന സ്പ്രേ ഉണ്ടായിരുന്നു. എല്ലാമായിട്ട് വന്ന് അങ്ങനെ എക്സൈസ് ഇൻസ്പെക്ടർ കൂടി ഒന്ന് കാലിൽ കയറി മറ്റേ ബൈക്കിൽ പിടിച്ച് നിർത്തി അങ്ങനെ വളഞ്ഞ് അവരെ പിടിച്ചോണ്ട് പോയി.
എത്ര, രണ്ടുപേരുണ്ടായിരുന്നു, മൂന്ന് പേരുണ്ടായിരുന്നു?
അവർ മൂന്ന് പേര്, രണ്ട് വണ്ടിയിലാട്ടോ.
രണ്ട് ബൈക്കിലായിട്ടല്ലേ? എന്തൊക്കെയാ അവരുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയാ പിടിച്ചെടുത്തെന്ന് പറഞ്ഞു?
7 മണിയാകുമ്പോൾ മുഖത്തടിക്കുന്ന സ്പ്രേ ആണ്. മുളക് സ്പ്രേ ഉണ്ടല്ലോ നമ്മുടെ മുഖത്തടിക്കുക. അതായത് ഈ മാല പൊട്ടിക്കാൻ സ്ത്രീകളുടെ മുഖത്തടിച്ചെടുത്തോണ്ട് പോകുന്നത്, അല്ലെങ്കിൽ ഈ പിന്നെ എക്സൈസ് ഇൻസ്പെക്ടർ മുഖത്തേക്ക് അടിച്ചിട്ട് ഇമാര് പിടിച്ചോണ്ട് പോകുന്ന ആ സ്പ്രേ ആയിട്ടാണ് നടക്കുന്നത്. അത് ഇമാരെ ഇവിടെ നോക്കുന്നുണ്ടാകുമ്പോൾ രണ്ടോമാരെ കൈ മൊത്തവും ഇങ്ങനെ കുത്തിയപ്പിൻ്റെ മൊത്തം പാടുകളാണ് മൊത്തത്തിൽ. അങ്ങനെ ഇവിടെ നിന്നുള്ള രണ്ട് SIമാരാണ് പിടിച്ചോണ്ട് പോയത്.
ചാത്തന്നൂരല്ലേ?
ചാത്തന്നൂർ.
അപ്പോൾ ഇവന്മാരെ എവിടെ നിന്നാണ് ചേസ് ചെയ്ത് വരുമായിരുന്നു അതോ?
എന്ന് വെച്ചാൽ നമ്മൾ ആലുമൂട് ആ ഭാഗത്തു നിന്നാണ്.